മധ്യപൂർവേഷ്യൻ മേഖലയെ സമീപകാലത്തെ ഏറ്റവും അധികം അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളിലൊന്നാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷം. ഈ പ്രതിസന്ധി മേഖലയുടെ സമാധാനത്തിന് മാത്രമല്ല, ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതിയെയും സാരമായി ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളും ഇറാന്റെ ആണവ അഭിലാഷങ്ങളും തമ്മിലുള്ള സംഘർഷം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ ഒരു പൂർണ്ണ യുദ്ധത്തിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുതയ്ക്ക് ചരിത്രപരമായ നിരവധി കാരണങ്ങളുണ്ട്. 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഇസ്രയേലിനെ സിയോണിസ്റ്റ് സ്ഥാപനമായി ഇറാൻ കണക്കാക്കുകയും ഇസ്രയേലിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മറുവശത്ത് ഇറാനെ ഒരു ഭീഷണിയായാണ് ഇസ്രയേൽ കാണുന്നത്. പ്രത്യേകിച്ചും ഇറാന്റെ ആണവ പദ്ധതിക്കും മേഖലയിൽ ഇറാന് വർദ്ധിച്ചു വരുന്ന സ്വാധീനവും ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നിരന്തരമായ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. സിറിയയിലും യമനിലും ഇറാന്റെ സാന്നിധ്യം ഇസ്രയേലിന് വലിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്.